5000 രൂപയ്ക്ക് ഈ ഒരു സൗണ്ട് ബാർ ലാഭമാണോ നഷ്ടമാണോ? അത് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുക. 5000 രൂപയ്ക്ക് സബ് ഊഫറുള്ള ഒരു സൗണ്ട് ബാർ കിട്ടുമോ? പല ആളുകളും നിരന്തരമായിട്ട് ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ സൗണ്ട് ബാറുകളുടെ വീഡിയോ ഇടുമ്പോൾ ചോദിക്കുന്ന ഒരു കമൻറ്റാണിത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവസാനം അതിനുള്ളൊരു ഉത്തരം നൽകുകയാണ് സെബ്രോണിക്സ്. സെബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ 3910 എന്ന് പറയുന്ന ഈ ഒരു മോഡലിന് വില വെറും 4999 രൂപയാണ്. അതായത് 5000-ന് ഒരു രൂപ കുറച്ചിട്ടുണ്ട്. പോരെ? ഇപ്പോൾ പല ആളുകളും പറയും സെബ്രോണിക്സ് വേറെ ബ്രാൻഡൊന്നുമില്ലെന്ന്. ഇന്ന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു വർഷം വാറണ്ടി കൊടുക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ 6 സ്ഥലത്ത് സർവീസ് സെൻ്ററുകളുള്ള, അതായത് സർവീസ് കളക്ഷൻ സെൻ്റർ അല്ല, സർവീസ് സെൻ്ററുകളുള്ള ഒരു ബ്രാൻഡ്, അതാണ് സെബ്രോണിക്സ്. മറ്റു പല ബ്രാൻഡുകളും ചിലപ്പോൾ നിങ്ങൾക്ക് 5000 രൂപയ്ക്ക് സൗണ്ട് ബാറുകളൊക്കെ തന്നിട്ടുണ്ടാവാമെങ്കിലും അതൊന്നും സർവീസ് ചെയ്യാൻ നമ്മുടെ ഇവിടെ കേരളത്തിൽ സർവീസ് സെൻ്റർ ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വർഷം വാറൻറ്റിയോട് കൂടി ഉപയോഗിക്കാവുന്ന ഒരു സൗണ്ട് ബാറാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്ന സെബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ 3910. ഇതേ സെബ്രോണിക്സിൻ്റെ 10 ഇരട്ടി വില വരുന്ന ഒട്ടനവധി ഫീച്ചേഴ്സുള്ള മറ്റൊരു സൗണ്ട് ബാർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടിരുന്നു. ഈ പുറകിലിരിക്കുന്ന സബ് ഊഫറൊക്കെ അതിൻ്റെയാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഒട്ടനവധി ഫീച്ചേഴ്സ് കുറവുണ്ടാവും. കാരണം 10 ഇരട്ടി വില കുറവാണ് ഇതിന്, അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ടാവും 5000 രൂപയ്ക്കൊരു സൗണ്ട് ബാർ പുറത്തിറക്കിയാൽ? നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോയിലൂടെ അറിഞ്ഞിരിക്കാം. അപ്പോൾ ഇതാണ് സെബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ 3910 എന്ന് പറയുന്ന ആ ഒരു സൗണ്ട് ബാർ. ഇതിന് 79 സെൻറ്റിമീറ്ററാണ് ലെങ്ത് ഉള്ളത്. സെബ്രോണിക്സിൻ്റെ മറ്റു സൗണ്ട് ബാറുകൾ പോലെ തന്നെയുള്ള ഒരു ബിൽഡ് ക്വാളിറ്റിയും ആ ഒരു ഫിനിഷിങ്ങും ഇതിനുണ്ട്. നല്ല രീതിയിലുള്ള ഒരു ഫിനിഷിങ്, അതായത് ഗ്ലോസി ഫിനിഷിംഗ് ആണ് ഈ ഒരു ബോഡിയൊക്കെ. ഫ്രണ്ടിലാണെങ്കിൽ മെറ്റൽ മെഷുകളാണ്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് ഇവിടെ സെബ്രോണിക്സിൻ്റെ ഒരു ലോഗോ ഉണ്ട്. നമുക്ക് ഇതിൽ രണ്ട് സ്പീക്കറുകൾ കാണാം. 120 വാട്ടെന്നാണ് മൊത്തത്തിൽ ഈ സൗണ്ട് ബാറും സബ് ഊഫറും ഉൾപ്പെടെയുള്ള ഈ ഒരു യൂണിറ്റിൻ്റെ ഔട്ട്പുട്ട് കമ്പനി പറയുന്നത്. അപ്പോൾ അതിൽ 50 വാട്ടാണ് ഈ ഒരു സൗണ്ട് ബാറിന് മാത്രം. ഇത് ഓണാക്കുന്ന സമയത്തും മോഡുകൾ ചേഞ്ച് ചെയ്യുന്ന സമയത്തും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ആയിട്ടൊരു LED indicator ഉണ്ട്. അല്ലാണ്ട് LED display ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വില കുറഞ്ഞൊരു മോഡലാണല്ലോ. ഇനി ഇതിൻ്റെ റിയർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓക്സ് ഇൻ കൊടുക്കാനുള്ള ഒരു ഇൻപുട്ട്, പിന്നെ HDMI, അത് ARC സപ്പോർട്ടുള്ള ഇൻപുട്ട് ഇതിലുണ്ട്. HDMI ARC support മിക്ക വില കുറഞ്ഞ സൗണ്ട് ബാറുകളിലും കാണാറില്ല. ഇനി മറ്റൊന്ന് നമുക്ക് USB storage connect ചെയ്യാം. ഒരു 32 GB വരെയുള്ള സ്റ്റോറേജ് കണക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ പവർ അഡാപ്റ്റർ ഇതിൽ കണക്ട് ചെയ്യാം. അതായത് ഇതിന് പവർ കൊടുക്കുന്നതിന് സെപ്പറേറ്റ് ഒരു അഡാപ്റ്ററാണ്. അപ്പോൾ ആ ഒരു അഡാപ്റ്റർ ഇവിടെ കമ്പനി പാക്കേജിൽ തന്നിട്ടുണ്ട്. നമുക്കത് കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ട് കാണാം. പിന്നെ സബ് ഊഫർ ഇതിൽ നിന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടുണ്ട്. അത്രയാണ് ഇതിൻ്റെ പുറകു സൈഡിൽ നമുക്ക് കാണാനാവുക. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്പീക്കർ അത് 8 ഓംസിൻ്റെ ഉണ്ടോ, അങ്ങനെ 25 വാട്ടിൻ്റെ രണ്ടെണ്ണം. ഇനി നമുക്ക് സബ് ഊഫർ പരിചയപ്പെടാം. ഇതാണ് ജൂക്ബാർ 3910 സബ് ഊഫർ.
കുറച്ച് ഹൈറ്റൊക്കെ കുറഞ്ഞ, അതായത് 25 സെൻറ്റിമീറ്റർ ഹൈറ്റ് മാത്രമുള്ള ഒരു സബ് ഊഫർ യൂണിറ്റാണ്. ഫ്രണ്ടിൽ നമുക്ക് ഇതാ ഇവിടെ ആയിട്ടൊരു എയർ വെൻറ്റ് കാണാം. പുറകെ സൈഡിൽ നമുക്ക് ആ ഒരു സബ് ഊഫർ കാണാം. ഇത് 13.33 സെൻറ്റിമീറ്ററിൻ്റെ ഒരു സബ് ഊഫറാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞു 120 വാട്ടാണ് ഇതിൻ്റെ മൊത്തം ഔട്ട്പുട്ട്. അതിൽ 50 what sound bar പോയി, ബാക്കി 70 what output company പറയുന്നത് ഈ ഒരു സബ് ഊഫറിനാണ്. നവപ്പാനൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സബ് ഊഫർ കമ്പനി നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സൗണ്ട് ബാർ നിയന്ത്രിക്കുന്നതിനായിട്ട് കമ്പനി ഇത്തരത്തിലൊരു റിമോട്ട് നമുക്ക് പാക്കേജിൽ തരുന്നുണ്ട്. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഇത്തരത്തിൽ സ്വിച്ചുകൾ കാണാം. അപ്പോൾ നമുക്ക് റിമോട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഈ സ്വിച്ചുകൾ ഉപയോഗിച്ചിട്ടും ഇത് നിയന്ത്രിക്കാം. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ കൂടി വരുന്നുണ്ട്. കുറച്ച് ശബ്ദത്തിലാണ് കേൾക്കുന്നത്. ചില ആൾക്ക് ഇത്തരത്തിലുള്ള ആ നോട്ടിഫിക്കേഷൻ ഇഷ്ടമല്ല. ഇനി നമുക്ക് ഇൻപുട്ടുകൾ മാറ്റി മാറ്റി നോക്കാം. കണ്ടോ, മൂന്ന് വ്യത്യസ്ത ടോണുകൾ. അതായത് ഇൻപുട്ടുകൾ മാറുന്നതനുസരിച്ചിട്ട് ആ ടോൺ മാറുന്നുണ്ട്. ഈ ഒരു സൗണ്ട് ബാറിൽ ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ട് ബ്ലൂടൂത്ത് ആണോ ഇപ്പോൾ ഓൺ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ HDMI ARC ആണോ എന്നൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടോണും പിന്നെ ഇവിടെ LEDയുടെ കളർ നോക്കി വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്കിനി ഒരു പാട്ട് ഇതിലൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ബ്ലൂടൂത്ത് വഴി നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ചിൽ ഹോപ്പില്ലേ, മലയാളം ചിൽ ഹോപ്പ്, അതാണ് ഒരെണ്ണം പ്ലേ ചെയ്യുന്നത്. ഇപ്പോൾ പകുതി വോളിയത്തിലാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. റിമോട്ടിൽ നമുക്ക് ഇക്വലൈസർ മോഡുകൾ സെലക്ട് ചെയ്യാം. അതുപോലെ ബേസും ട്രബിളും കസ്റ്റമൈസ് ചെയ്ത് സെലക്ട് ചെയ്യാനായിട്ട് ഡെഡിക്കേറ്റഡ് ബട്ടൺസും ഇതിലുണ്ട്. ഞാൻ ഇക്വലൈസർ മോഡ് ചേഞ്ച് ചെയ്യാൻ പോകണം. ഇപ്പോൾ വോക്കൽ കൂടിയ ഒരു മോഡിലേക്ക് മാറി. ഇപ്പോൾ ഒരു സന്തുലിതമായിട്ടുള്ളൊരു ടോണാന്ന് പറയാം. ഇപ്പോൾ ബേസും ട്രബിളൊക്കെ പോയി ജസ്റ്റ് ഒരു വോക്കൽ അങ്ങനെയുള്ളൂ, മുഴക്കൊട്ടൂല. ഇതാണ് മ്യൂസിക് മോഡ്. അപ്പം അങ്ങനെ 4 മോഡുകളുണ്ട്: ന്യൂസ്, മൂവി, മ്യൂസിക് അങ്ങനെ. ഇനി നമുക്കൊന്ന് വോളിയം ഫുള്ള് വെച്ച് നോക്കാം. Full volume.
ഒരു മോഹം ചക്കരപന്ത മഴ ചൊരിയും ചക്രവർത്തി.
ഇപ്പോൾ നമ്മളൊരു മലയാളം സോങ്ങാണ് വെച്ചത്. ഇനി ഞാനൊരു ഹിന്ദി DJ play ചെയ്യാം. ഈ സമയത്ത് ഞാൻ ഇക്വലൈസർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയൊക്കെയായിട്ട് മ്യൂസിക്കിൻ്റെ ആ ഒരു എഫക്റ്റ് മാറുന്നതെന്ന്. അപ്പോൾ കേട്ടല്ലോ, 4999 രൂപയ്ക്ക് ഒരു സൗണ്ട് ബാർ പ്രതീക്ഷിക്കുന്നവർക്ക് എങ്ങനെയുണ്ടാവും അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും 4999 രൂപയ്ക്ക് ഒരു സൗണ്ട് ബാർ പിന്നെ സബ് വൂഫർ ഇതൊക്കെ കൂടി മോശമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ ഒരു 32 ഇഞ്ചിൻ്റെ ഒരു TV ഒക്കെയാണ് വീട്ടിൽ വെക്കുന്നതെങ്കിൽ അതിന് ഇത്രയും മതിയാവും. ഇതിൽ ഡോൾബിയോ DTSXോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും തന്നെയില്ല. എന്നാലും HDMI ARC support ഉണ്ട്, അതന്നെ വലിയ കാര്യം. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വർഷം എന്തായാലും സെബ്രോണിക്സ് നമ്മുടെ നാട്ടിൽ സർവീസും തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അസംബിൾ ചെയ്തൊക്കെ എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു 6-7 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ചും കൂടിയായിട്ട് മെച്ചത്തിലുള്ളത് കിട്ടുമായിരിക്കും. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ടൊക്കെ അന്വേഷിച്ച് നടക്കണം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ഡിസൈനിലൊക്കെ ഇത് മോശമല്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയണം. 5000 രൂപയ്ക്ക് ഈ ഒരു സൗണ്ട് ബാർ ലാഭമാണോ നഷ്ടമാണോ? അത് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുക. ഒപ്പം 5000 രൂപയ്ക്ക് മറ്റേതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിനേക്കാൾ അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അത്തരം ഫീച്ചേഴ്സൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുക. അപ്പം മറ്റൊരുമായി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.